സിപിഐ എം നെടുവത്തൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. ഇഎംഎസ് ഭവനിൽ ഇന്ന് വൈകിട്ട് 5 മണിക്ക് സംഘടിപ്പിച്ച ചടങ്ങിലാണ് മുഖ്യമന്ത്രി സിപിഐഎം നെടുവത്തൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് കെട്ടിടം നാടിന് സമർപ്പിച്ചത്.
അടുത്ത ഘട്ടം നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. 2019-ലാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് 5 വർഷം പൂർത്തിയാക്കുന്നത്. അവിടെ 2011-ൽ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ഉമ്മൻചാണ്ടി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയ നയം എന്തായിരുന്നു? കോൺഗ്രസിന്റെ നയമാണ്, യുഡിഎഫിന്റെ നയമാണ്. ആ നയം മൻമോഹൻ സിംഗ് നടപ്പാക്കിയതും നരേന്ദ്രമോദി നടപ്പാക്കിയതുമായ നയത്തിൽ നിന്ന് ഒരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ഇതാണ് കാണേണ്ട കാര്യം. ആ കാലമൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
ചടങ്ങിന്റെ ഭാഗമായി ഇന്ന് വൈകിട്ട് 4 മണിക്ക് കല്ലുംപുറം ജംഗ്ഷനിൽ നിന്നും ബഹുജന റാലിയും റെഡ് വോളണ്ടിയർ പരേഡും സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് എഴുകോൺ ജംഗ്ഷനിൽ പൊതുസമ്മേളനം ചേർന്നു. ബി രാഘവൻ സ്മാരക കോൺഫറൻസ് ഹാൾ കേന്ദ്ര കമ്മിറ്റി അംഗം കെ എൻ ബാലഗോപാലും ജി ആർ രമണൻ സ്മാരക മിനി കോൺഫറൻസ് ഹാൾ ജില്ലാ സെക്രട്ടറി എസ് സുദേവനും ഇഎംഎസ് ലൈബ്രറി ഹാൾ സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജഗോപാലും ഉദ്ഘാടനം ചെയ്തു. ഫോട്ടോ അനാച്ഛാദനം പി കെ ഗുരുദാസൻ നിർവഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എ എബ്രഹാം ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.